എല്ലാവർക്കും നമസ്കാരം. ഈ ചെടിയാണ് മുത്തിൽ കുടകൻ അല്ലെ കുടങ്ങൽ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഔഷധസസ്യം. ഇത് നമ്മൾക്ക് വീടിൻ്റെ ഒരു കോർണറിൽ എവിടെയെങ്കിലും ഇതുപോലെ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം പറിക്കാൻ പറ്റും. വലിയ പരിചരണമൊന്നുമില്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ഔഷധസസ്യമാണ് കുടകൻ. അപ്പം പല കാര്യങ്ങൾക്കും നമ്മൾക്ക് ബുദ്ധിക്ക് ഒത്തിരി ഉണർവ് നൽകുന്ന ഒരു സസ്യമാണ്. അതുപോലെ തലയൊക്കെ ഒരുപാട് കുളിർമ നൽകും. അത് നല്ലൊരു ഗന്ധമുള്ള ഒരു സസ്യമാണ് കേട്ടോ മുത്തിൾ. ഇത് സാധാരണ കണ്ടം ഈ നീർവാർച്ചയുള്ള സ്ഥലങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുന്നത് ഇതിനെ പറ്റിയിട്ട് അധികം ആൾക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു. ചിലർക്ക് ഇതിൻ്റെ പേര് പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നതെന്നൊന്ന് കമൻറ്റിലിടണം. അപ്പം ഇത് നമ്മളെ കുട്ടികൾക്കൊക്കെ ഉത്തമമായിട്ട് കൊടുക്കാവുന്നതാണ്. ഇതുകൊണ്ട് ചമ്മന്തി അരയ്ക്കുവോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വിഷാംശമൊന്നുമുള്ള ചെടിയല്ല. ഏറ്റവും നമ്മളെ നമ്മുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ ഉതകുന്ന ഒരു സസ്യം തന്നെയാണ്. ഇതുകൊണ്ട് ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിതിവിടെ ഇങ്ങനെ ഒരു കോർണറിൽ ഇങ്ങനെ വളർത്തിയേക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ പറഞ്ഞാൽ ഇതൊന്നും പറിക്കാൻ തോന്നത്തില്ല, അത്രയ്ക്കൊരു പിന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു പൂച്ചെടിയായിട്ട് വളർത്തുന്ന പോലെ ഭംഗിയുണ്ട്. പൂക്കളൊന്നും ഉണ്ടാകുന്നത് കണ്ടിട്ടില്ല, എങ്കിലും നല്ല ഭംഗിയുള്ളതാണ്. ബ്രഹ്മിയുടെ അതേ ഉപയോഗം തന്നെയാണ് ഏകദേശം ഇതിനും ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് മുടി വളർച്ചയൊക്കെ ഉണ്ടാകും. തലയ്ക്ക് ഒത്തിരി കുളിർമ നൽകുന്ന ഒരു ഔഷധസസ്യമാണ് ഇത്. നല്ലൊരു ഗ്രീൻ കളറല്ലേ, രസമാണ് കാണാൻ. ഉണ്ടായി നിൽക്കുന്ന കാണാൻ എപ്പോഴും അങ്ങനെ വാടി നിൽക്കത്തൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കും. അതുകൊണ്ടൊരു കോർണറിലൊരു പുൽത്തകിടി പോലെ ഇവിടെ എഫക്റ്റ് കിട്ടത്തക്ക രീതിയിൽ ഇത് വേണമെങ്കിൽ നട്ട് വളർത്താം. അപ്പം നിങ്ങളെ ഇത് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവരും കമൻറ്റിൽ ഇതിനെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇടണം. ഓരോ സ്ഥലങ്ങളിൽ ഇതിന് വ്യത്യസ്തമായ ഔഷധ പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു അറിവ് കിട്ടുന്നൊരു സംഗതിയാണല്ലോ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്തിടുന്നത്. നമ്മൾ വെറുതെ പാട്ടുമൊക്കെ പാടി നടക്കുന്നതിലും എപ്പോഴും നല്ലത് ഇങ്ങനെ ഒരു അറിവ് പകർന്ന് കിട്ടുന്നതാണ്. ഓരോരുത്തരുടെയും അറിവിലുള്ള ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ട് നമുക്ക് പ്രതിപാദിക്കാം. ഓക്കെ.